ഹായ് ഡിയർ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to my channel Dariya's കിച്ചൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ഡെയിലി ലൈഫിൽ വീട്ടമ്മമാർക്ക് വളരെയധികം ഉപകാരപ്രദമായിട്ടുള്ള ചില കുഞ്ഞു കുഞ്ഞു ടിപ്സുകളായിട്ടാട്ടോ ഒന്ന് ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ ഒന്ന് കാണാൻ ശ്രദ്ധിക്കണേ. പിന്നെ വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ഷെയറും കമൻറ്റൊക്കെ ഒന്ന് ചെയ്ത് സപ്പോർട്ടും കൂടെ ചെയ്യണേ. അപ്പോൾ നമുക്ക് വീഡിയോ ഒന്ന് കണ്ടിട്ട് വരാം. ഫസ്റ്റ് ടിപ്പ് ഞാൻ കാണിക്കുന്നത് നമ്മളെ ഗ്യാസ് അടുപ്പൊക്കെ ക്ലീൻ ചെയ്യാൻ പറ്റിയിട്ടുള്ള നല്ലൊരു ടിപ്പ് തന്നെയാണിട്ടത്. അപ്പോൾ നമുക്കിതിലേക്ക് ഡിഷ് വാഷ് ലിക്വിഡോ സോപ്പോ സോപ്പും പൊടിയോ ഒന്നും ഞാനിതിൽ ചേർത്ത് കൊടുക്കുന്നില്ല. വെറും കുറച്ച് വാസ്ലിൻ മാത്രം മതി കേട്ടോ നമ്മുടെ ഗ്യാസ് അടുപ്പ് ക്ലീൻ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. ഈ വാസ്ലീന് ഞാൻ എല്ലാ ഭാഗത്തും ഇതേപോലെ ഒന്ന് തൊട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. വിരൽ വെച്ചിട്ട് ഒന്ന് ഇതേ രീതിയിൽ എല്ലായിടത്തും ഒന്ന് തേച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് ഒരു കോട്ടൻ്റെ തുണി വെച്ചിട്ട് ഒന്ന് തുടച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഈ ഒരു സ്റ്റീലിൻ്റെ പ്ലേറ്റുള്ള ഭാഗത്തൊക്കെ നല്ലോണം അഴുക്കുണ്ടായിട്ടുണ്ടാവും. നമ്മൾ കിച്ചണിലെ പണി കഴിഞ്ഞാൽ തന്നെ ഗ്യാസ് സ്റ്റോപ്പ് മുഴുവനായിട്ട് മൊത്തത്തിൽ ഒരു നാശമായി കിടക്കുന്നുണ്ടാവും. അപ്പം മീൻ പൊരിച്ചതിൻ്റെ മെഴുക്കും അതേപോലെ കറിയൊക്കെ തൂവിയതൊക്കെ ഉണ്ടാവുമല്ലോ ഗ്യാസ് അടുപ്പിൻ്റെ മുകളിലൊക്കെ. അപ്പോൾ നമുക്ക് ഈ വാസ്ലീനും കുറച്ച് വിനാഗിരിയും ഒഴിച്ചിട്ട് നമുക്ക് നല്ല രീതിയിൽ തന്നെ ഒരു കോട്ടൻ്റെ തുണി വെച്ചിട്ടൊന്ന് തുടച്ചെടുക്കട്ടോ. ഒരു പ്രാവശ്യം തുടച്ചിട്ട് പോയില്ല എന്നുണ്ടെങ്കിൽ ഉണങ്ങിയ തുണി വെച്ചിട്ട് ഒന്നും കൂടെ ഒന്ന് തുടച്ചെടുക്കട്ടോ. അങ്ങനെ തുടയ്ക്കുന്ന സമയത്ത് നമുക്ക് നല്ല രീതിയിൽ തന്നെ നമുക്ക് ആ ഒരു ഗ്യാസ് സ്റ്റോപ്പ് ക്ലീനായി കിട്ടാനായിട്ട് പറ്റും കേട്ടോ. മാത്രമല്ല നമ്മുടെ ഗ്യാസ് സ്റ്റോപ്പിൽ എന്ത് മെഴുക്കുണ്ടെങ്കിലും അതേപോലെ മീൻ വറുത്ത സ്മെല്ലും എല്ലാം നമുക്ക് പോയി കിട്ടാനായിട്ട് പറ്റും. പിന്നെ നമ്മൾ വിനാഗിരി ഒഴിച്ചെടുക്കുന്നത് കാരണം ആ ഒരു ഗ്യാസ് സ്റ്റോപ്പിൽ ഉറുമ്പോ പ്രാണികളോ ഒന്നും കയറി പറ്റാനൊന്നും ചാൻസ് ഇല്ല കേട്ടോ. ഈ വിനാഗിരിൻ്റെ സ്മെല്ലുള്ളത് കാരണം ഉറുമ്പോ പ്രാണികളൊന്നും വരില്ല. അതേപോലെ വാസ്ലീൻ വെച്ച് കൊടുത്തിട്ടുള്ളത് കാരണം നല്ല ക്ലീനായി കിട്ടും ചെയ്യും കേട്ടോ അടുപ്പെല്ലാം. എന്ത് കറയുണ്ടെങ്കിലും പാടുണ്ടെങ്കിലും തിളച്ച് തൂവിയതുണ്ടെങ്കിലൊക്കെ നമുക്ക് പറ്റിപ്പിടിച്ച കറയായാലും നമുക്ക് നല്ല രീതിയിൽ തന്നെ നമുക്ക് ക്ലീനാക്കി എടുക്കാനായിട്ട് പറ്റും. അപ്പോൾ എല്ലാവരും ഈ ഒരു കുഞ്ഞു ടിപ്പൊന്ന് ചെയ്ത് നോക്കണേ. ഇനി നമുക്ക് അടുത്ത ടിപ്പ് എന്താണെന്ന് നോക്കാം. അടുത്ത ടിപ്പ് ഞാൻ കാണിക്കുന്നത് ബോട്ടിൽ വെച്ചിട്ടുള്ള ടിപ്പാണ് കേട്ടത്. അപ്പോൾ നമ്മൾ വെള്ളമൊക്കെ കുടിച്ചിട്ട് ഒഴിവാക്കി കളയുന്ന ഈ ഒരു ബോട്ടിൽ നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ നമുക്ക് ഒരുപാട് ടിപ്പുകളുണ്ട് കേട്ടോ ചെയ്തെടുക്കാനായിട്ട്. അതിലൊരെണ്ണമാണ് ഞാൻ കാണിക്കുന്നത്. അപ്പോൾ അതാ ഞാനിവിടെ ഒരു കാലി ബോട്ടിലാട്ടോ എടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് ഈ ബോട്ടിലിൻ്റെ അടിവശം ഇതേ രീതിയിലൊന്ന് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. നല്ല അടിവശം തന്നെ ആവണ്ട, ഒരു നടു സെൻറ്ററിൽ തന്നെ നമുക്ക് ഇതേ രീതിയിലൊന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നമുക്ക് ഈ ഒരു ബോട്ടിലിൻ്റെ വായുഭാഗം നല്ല രീതിയിൽ തന്നെ ഒന്ന് ഷേപ്പാക്കി എടുക്കാം കേട്ടോ. കത്തിയോ കത്രികയോ വെച്ചിട്ട് ഒന്ന് ഷേപ്പാക്കി എടുക്കുക. അപ്പോൾ നമ്മൾ വെട്ടിയെടുക്കുമ്പോൾ ചെതറിയൊക്കെ പോവുമല്ലോ, അപ്പോൾ അതിനാണ് നമ്മൾ ഷേപ്പാക്കി എടുക്കുന്നത്.
അപ്പോൾ ഒരു കത്രിക വെച്ചിട്ട് ഇതിൻ്റെ വായുഭാഗം നല്ല രീതിയിൽ തന്നെ ഒന്ന് ഷേപ്പാക്കി എടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് ഇതിലേക്ക് കുറച്ച് ഇതേപോലെ കളർ കല്ലുകൾ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ കളർ കല്ലുകൾ ഉണ്ട് എന്നുണ്ടെങ്കിൽ ഇതേപോലെ കല്ലുകൾ ഇട്ട് കൊടുക്കുക. അല്ലെങ്കിൽ ഇനിയിപ്പോൾ നിങ്ങളുടെ കയ്യിൽ കോട്ടിയൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഇട്ട് കൊടുക്കുക കേട്ടോ. ഒരു ഭംഗിക്ക് വേണ്ടിയിട്ടാട്ടോ ഇത് ഇട്ട് കൊടുക്കുന്നത്. എന്നിട്ട് ഞാനിതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നല്ല ഭംഗിയില്ല ഇത് കാണാനായിട്ട്. അപ്പോൾ നല്ല ക്ലീൻ ആയിട്ടുള്ള നല്ല ഈ ഒരു ലൈനൊന്നും ഇല്ലാത്ത ബോട്ടിലാണെങ്കിൽ ഒന്നും കൂടി ഭംഗിയുണ്ടാവും കേട്ടോ കാണാനായിട്ട്. ഇനി ഞാനിതിലേക്ക് കുറച്ച് ചെടിയാട്ടോ വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ നമ്മുടെ കിച്ചണിൽ അതേപോലെ ജനലിൻ്റെ സൈഡിലൊക്കെ ഇതേ രീതിയിൽ നമ്മൾ വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ നല്ല ഭംഗിയായിരിക്കും കാണാനായിട്ട്. മാത്രമല്ല നമ്മുടെ അകത്തൊക്കെ നല്ലൊരു പോസിറ്റീവ് എനർജി തന്നെയാണ് കേട്ടോ ഇങ്ങനെ ചെടികളൊക്കെ വെച്ച് കഴിഞ്ഞാൽ. അപ്പോൾ എല്ലാവരും ഈ ഒരു ടിപ്പ് ചെയ്ത് നോക്കുക. നമ്മൾ വെള്ളമൊക്കെ കുടിച്ചിട്ട് വലിച്ചെറിയുന്ന ഈ ഒരു ബോട്ടിലുണ്ടെങ്കിൽ നമുക്ക് ഇതേ രീതിയിൽ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ചെടികൾ വളർത്തും ചെയ്യാം. അപ്പോൾ എല്ലാവരും ഈ ഒരു കുഞ്ഞു ടിപ്പൊന്ന് ചെയ്ത് നോക്കട്ടോ. അപ്പോൾ നമ്മൾ വെറുതെ വേസ്റ്റാക്കി കളയുന്ന ഈ ഒരു ബോട്ടിലുണ്ടെങ്കിൽ ഇതേ രീതിയിൽ നമുക്ക് ചെയ്തെടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ ഒരു രീതിക്ക് ചെയ്ത് നോക്കുക. ഒന്നരാടം നമുക്കൊന്ന് വെള്ളം മാറ്റി കൊടുത്താൽ മതി കേട്ടോ. എന്നാൽ നമുക്ക് പെട്ടെന്ന് തന്നെ ഈ ഒരു ചെടി വളർന്ന് വരാനായിട്ട് പറ്റും ചെയ്യും കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ചെയ്ത് നോക്കണേ. അതേപോലെ അടുത്ത ടിപ്പ് ഞാൻ കാണിക്കുന്നതും ബോട്ടിൽ വെച്ചിട്ടുള്ള ടിപ്പ് തന്നെയാണിത്. അപ്പോൾ അടുത്ത ടിപ്പ് ഞാൻ കാണിക്കുന്നത് ബോട്ടിൽ വെച്ചിട്ടുള്ള ടിപ്പ് തന്നെയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ നേരത്തെ കട്ട് ചെയ്ത ബോട്ടിലിൻ്റെ ബാക്കി ഒരു പീസ് ഇവിടെ ഉണ്ടല്ലോ, ഈ പീസ് വെച്ചിട്ടാണ് കേട്ടോ നമ്മൾ ഇനി ഇത് ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു ബോട്ടിലുണ്ടെങ്കിൽ നമുക്ക് രണ്ട് പീസ് നമുക്ക് ഉപകാരപ്രദമാവും കേട്ടോ. അപ്പോൾ ആദ്യത്തെ പീസ് ഞാൻ ഇതേപോലെ ചെടി വെക്കാൻ വേണ്ടിയിട്ട് എടുത്തു. ഇനിയിപ്പോൾ രണ്ടാമത്തെ പീസ് വെച്ചിട്ട് നല്ലൊരു ടിപ്പാണ് ഞാൻ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ അതാ അതിനായിട്ട് ഈ ഒരു ബോട്ടിലിൻ്റെ വായുഭാഗം ഒന്ന് വെട്ടിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു രണ്ട് ഭാഗത്തും ഒരു ഹോൾ ഇട്ട് കൊടുക്കണം കേട്ടോ. നമുക്ക് ചെറിയൊരു ഹോള് പപ്പടക്കോൽ ചൂടാക്കിയിട്ട് ഇതേ രീതിയിൽ ചെറിയൊരു ഹോൾ ഇട്ട് കൊടുക്കുക രണ്ട് സൈഡിലും. എന്നിട്ട് നമുക്ക് ഇത് നമ്മളെ കിച്ചണിൽ ടാപ്പിൻ്റെ ഈ ഒരു സൈഡിൽ നമുക്ക് ഒരു ഇത് വെച്ചിട്ടൊന്ന് കെട്ടി കൊടുക്കട്ടോ. ഈ ഒരു ഹോളിൽ കൂടെ ഒരു കയറ് ഇട്ടതിന് ശേഷം നമുക്കൊരു ഈ ഒരു കിച്ചണിലെ പൈപ്പിൻ്റെ ഈ ഭാഗത്തൊന്ന് കെട്ടി കൊടുക്കുക. അങ്ങനെ കെട്ടി കൊടുക്കുന്നത് എന്തിനാന്ന് വെച്ചാൽ നമ്മുടെ കിച്ചണിലെ ജോലികളൊക്കെ കഴിഞ്ഞാൽ രാത്രിയിൽ ജോലികളൊക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മൾ പാത്രമൊക്കെ തേക്കുന്ന സ്ക്രബ്ബർ ഉണ്ടല്ലോ, ആ സ്ക്രബ്ബർ നല്ലോണം കഴുകിയതിന് ശേഷം ഇതിലേക്ക് ഇതേ രീതിയിൽ ഇട്ട് കൊടുക്കുക കേട്ടോ. അങ്ങനെ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു സ്ക്രബ്ബറിലുള്ള അണുക്കളെല്ലാം പോയി കിട്ടും ചെയ്യും. മാത്രമല്ല അതിൽ വെള്ളം ഇങ്ങനെ കെട്ടി നിന്നിട്ടാവും ആ ഒരു സ്മെല്ലൊക്കെ ഉണ്ടാവുക. അപ്പോൾ ഇതേ രീതിയിൽ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഈ സ്ക്രബ്ബറിലുള്ള വെള്ളമെല്ലാം നമുക്ക് ഈ ഒരു സിങ്കിലോട്ടേക്ക് ഇങ്ങനെ ഉറ്റി ഉറ്റി വീഴും കേട്ടോ. ഈ ഒരു ബോട്ടിലിൻ്റെ ഉള്ളോട്ടേക്ക് ഇങ്ങനെ ആക്കി വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ.
പിന്നെ നമ്മൾ രാവിലെ എടുക്കുന്ന സമയത്തും നമ്മൾ ആ സ്ക്രബ്ബർ നല്ല ഉണങ്ങിയിട്ട് നല്ല വൃത്തിയായി കിട്ടാനായിട്ട് പറ്റും ചെയ്യും കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ ഒരു കുഞ്ഞു ടിപ്പ് ഒന്ന് ചെയ്ത് നോക്കണം കേട്ടോ. നമ്മൾ വെറുതെ വലിച്ചെറിയുന്ന ഇങ്ങനെയൊരു ബോട്ടിലുണ്ടെങ്കിൽ നമുക്ക് ഒരുപാട് ടിപ്സുകളുണ്ട് കേട്ടോ നമുക്ക് ചെയ്തെടുക്കാനായിട്ട്. അപ്പോൾ എല്ലാവരും ഈ ഒരു കുഞ്ഞു ടിപ്പ് ചെയ്ത് നോക്കുക. ഒരു ബോട്ടിൽ വെച്ചിട്ട് ഞാനിവിടെ രണ്ട് ടിപ്പാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ എന്തായാലും നമുക്ക് വീട്ടിൽ ചെയ്തെടുക്കാൻ പറ്റിയിട്ടുള്ള വളരെ കുഞ്ഞു ടിപ്പുകൾ തന്നെയാണ് കേട്ടോ അതെല്ലാം. അപ്പോൾ ഇതേ രീതിയിൽ കയറ് കെട്ടിയിട്ട് നമ്മൾ സ്ക്രബ്ബർ പാത്രം കഴുകുന്ന സ്ക്രബ്ബറൊക്കെ പാത്രം കഴുകലൊക്കെ കഴിഞ്ഞാൽ കഴുകിയിട്ട് ഇതേ രീതിയിൽ ഇട്ട് കൊടുക്കുക കേട്ടോ. അങ്ങനെ ചെരിച്ചിട്ട് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഈ വെള്ളമൊക്കെ ഉറ്റിയിട്ട് ഈ ഒരു സിങ്കിലോട്ടേക്കായിരിക്കും കേട്ടോ വീഴുക. അപ്പോൾ നമ്മൾ രാവിലെ എടുക്കുന്ന സമയത്തും നല്ല ഉണങ്ങിയിട്ടുള്ള ആ സ്ക്രബ്ബർ നമുക്ക് കിട്ടാനായിട്ട് പറ്റും. നല്ല അഴുക്കൊന്നും ഉണ്ടാവില്ല, സ്മെല്ലും ഉണ്ടാവില്ല കേട്ടോ. സ്ക്രബ്ബർ വെള്ളത്തോടെ വെച്ച് കഴിഞ്ഞാൽ ഒരു ഭയങ്കര ബാഡ് സ്മെല്ലായിരിക്കുമല്ലോ. അപ്പോൾ നമ്മൾ വെള്ളമൊക്കെ പോയി കളഞ്ഞ് ഉണങ്ങിയതുപോലെ ആകുമ്പോൾ ആ ബാഡ് സ്മെല്ലൊക്കെ ഒഴിവായി കിട്ടാനായിട്ട് പറ്റും ചെയ്യും. അപ്പോൾ എല്ലാവരും ഈ ഒരു കുഞ്ഞു ടിപ്പ് ചെയ്ത് നോക്കണേ. അപ്പോൾ ഇനി നമുക്ക് അടുത്ത ടിപ്പിലോട്ട് പോകാം. അടുത്ത ടിപ്പ് ഞാൻ കാണിക്കുന്നത് നമ്മുടെ കിച്ചൺ സിങ്കൊക്കെ പെട്ടെന്ന് ക്ലീനായി കിട്ടാനും അതേപോലെ കിച്ചൺ സിങ്കിലുള്ള ബാഡ് സ്മെല്ലൊക്കെ പോയിട്ട് നല്ല സ്മെല്ലായി കിട്ടാനും അതുപോലെ കിച്ചൺ സിങ്കിലെ ഉള്ളോട്ടെ ഉള്ളിന്ന് പഴുതാര, കൂറ, ചെറിയ തരം പ്രാണികളൊക്കെ വരുമല്ലോ രാത്രിയിൽ ഈ സീവിലൂടെ. അപ്പോൾ അതെല്ലാം ഒഴിവായി കിട്ടാനുള്ള നല്ലൊരു കിടിലൻ ടിപ്പാട്ടത്. അപ്പോൾ അതിനായിട്ട് ഇതാ ഞാനൊരു മുറി ചെറുനാരങ്ങയാണ് ഇവിടെ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഒരു ചെറുനാരങ്ങൻ്റെ പകുതി ചെറു പകുതി നാരങ്ങ ഞാനിവിടെ എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അതിലോട്ടേക്ക് കുറച്ച് പേസ്റ്റാക്കി കൊടുക്കാം കേട്ടോ. അപ്പോൾ കോൾഗേറ്റിൻ്റെ പേസ്റ്റ് നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ അതാക്കി കൊടുക്കായിരിക്കും നല്ലത്. അപ്പോൾ കുറച്ച് പേസ്റ്റാക്കിയിട്ട് നമുക്ക് ഇതേപോലെ ആ ഒരു നാരങ്ങത്തോട് വെച്ചിട്ട് ഇതേപോലെ ഒന്ന് ഉരച്ച് കൊടുക്കട്ടോ സിങ്കിൽ എല്ലാ ഭാഗത്തും എത്തുന്ന രീതിയിലും അതേപോലെ ഈ ഒരു സീവിൻ്റെ ഈ ഒരു ഹോൾസിൻ്റെ ഉള്ളിലും ലൈനിലൊക്കെ കറകളൊക്കെ ഉണ്ടാവും. നമ്മൾ പാത്രമൊക്കെ കഴുകുന്നതല്ലേ, മെഴുക്കും കറകളൊക്കെ പറ്റി പിടിച്ചിട്ടുണ്ടാവും, അഴുക്കൊക്കെ ഉണ്ടാവും. അപ്പോൾ ഈ ഒരു ലൈനിലൊക്കെ ഈ ഒരു നാരങ്ങത്തുണ്ട് വെച്ചിട്ട് ഇങ്ങനെ ഉരച്ച് കൊടുക്കട്ടോ. അങ്ങനെ ഉരച്ച് കൊടുക്കുന്ന സമയത്ത് ഇതിലെന്ത് പറ്റി പിടിച്ചിട്ടുള്ള അഴുക്കും കറകളെല്ലാം പോയിട്ട് നല്ല രീതിയിൽ തന്നെ നമുക്ക് നമ്മുടെ സിങ്ക് വെട്ടിത്തിളങ്ങുന്ന സിങ്കായി കിട്ടാനായിട്ട് പറ്റും കേട്ടോ. മാത്രമല്ല നമ്മളിതിൽ പേസ്റ്റും കൂടെ ചേർത്ത് കൊടുത്തിട്ടുള്ളതാണ്. പേസ്റ്റൊക്കെ ക്ലീനിങ്ങിന് പറ്റിയിട്ടുള്ള ബെസ്റ്റ് ഇൻഗ്രീഡിയൻറ്റ് തന്നെയാണ് കേട്ടോ അത്. അപ്പോൾ നാരങ്ങൻ്റെ ഒരു സ്മെല്ലായിരിക്കും നമ്മൾ കിച്ചണിലോട്ടേക്ക് വരുന്ന സമയത്ത് കേട്ടോ. നല്ലൊരു സ്മെല്ല് നമുക്ക് അനുഭവപ്പെടാനായിട്ട് പറ്റും. അപ്പോൾ രാത്രിയിൽ നമ്മളെ പണികളൊക്കെ കഴിഞ്ഞതിന് ശേഷം ഇതേ രീതിയിൽ സിങ്ക് ഒന്ന് ക്ലീൻ ആക്കിയിട്ട് കഴിഞ്ഞാൽ സിങ്കിലുണ്ടാവുന്ന ആ ഒരു ബാഡ് സ്മെല്ലും പോയി കിട്ടും. മാത്രമല്ല ആ ഒരു ഡ്രെയിനേജ് ഹോളിലൂടെ വരുന്ന ആ ഒരു പ്രാണികളും പഴുതാരയും എല്ലാം നമുക്ക് ഒഴിവായി കിട്ടാനായിട്ട് പറ്റും കേട്ടോ. ഈ ഒരു ടിപ്പ് നിങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ നല്ല രീതിയിൽ തന്നെ നമുക്ക് സിങ്കിലുണ്ടാവുന്ന മെഴുക്കും കറകളും അഴുക്കും എല്ലാം പോയിട്ട് നല്ല ക്ലീനായി കിട്ടും ചെയ്യും. മാത്രമല്ല നല്ലൊരു സ്മെല്ലും കൂടി ആയിരിക്കും കേട്ടോ നമ്മുടെ കിച്ചണിലോട്ടേക്ക് വരുന്ന സമയത്ത്. അപ്പോൾ എല്ലാവരും ഈ ഒരു കുഞ്ഞു ടിപ്പൊന്ന് ചെയ്ത് നോക്കുക. ചെറുനാരങ്ങയും പേസ്റ്റും വീട്ടിലുണ്ടെങ്കിൽ ഇന്ന് തന്നെ ഈ ഒരു ടിപ്പ് ചെയ്തിട്ട് നിങ്ങളെ കമൻറ്റിലൂടെ എന്നെ അറിയിക്കണേ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ ഇന്നത്തെ ടിപ്പുകൾ.
അപ്പോൾ ഈ ടിപ്പ് കാണിച്ചതിൽ ഏത് ടിപ്പാണോ നിങ്ങൾക്ക് യൂസ്ഫുള്ളായിട്ട് തോന്നുന്നത് അതൊന്ന് നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇനി അടുത്ത പുതിയ വെറൈറ്റി വീഡിയോ ആയിട്ട് വീണ്ടും കാണാം ഇൻഷാ അല്ലാ. Thank you.